ഒരു 400 മീറ്റർ ഹൈറ്റ് ചെങ്കുത്തായ പാറ. അതിൽ ഞങ്ങൾക്കുള്ള ആയുധം എന്ന് പറയുന്നത് 20 മീറ്റർ കയറ്. ഒരു അമ്മയും മകനും മുകളിൽ. അവർ 4 ദിവസം ഭക്ഷണം കഴിച്ചില്ല. അമ്മയുടെ മൂന്ന് കുട്ടികളും അച്ഛനും ഈ പാറപ്പൊത്തിലാണ്. അപ്പൊ അവർ പുറത്തോട്ട് വരാത്ത വിഭാഗമാണ്. ഈ പാറപ്പൊത്തിലുള്ള കുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത് 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്. ഞങ്ങൾ ചെന്നപ്പോൾ ചെന്ന കാഴ്ച, അടുപ്പിന്റെ ഇടയിൽ ഡ്രസ്സുകളില്ല, മൂന്ന് കുട്ടികൾ ഡ്രസ്സില്ല, അച്ഛന് തുണി കൊണ്ട് അച്ഛന് സുഖമില്ല. ഞങ്ങളൊന്നും നോക്കിയില്ല സാർ. ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, അത് കീറി ടെന്റോട് വെച്ച് കെട്ടി കയറിൽ തൂങ്ങി കയറി സാർ. ജീവൻ പണയപ്പെടുത്തി ചെയ്തതാണ്. എന്നാൽ ദൈവാധീനം കൊണ്ട് വേറെ കുഴപ്പമില്ല.
ഞങ്ങൾ ഇന്നലെ ഫീൽഡ് കണ്ടു. Very good, great thing. Hats off to you. We'll take a picture.
ഇവിടുത്തെ തന്നെ.
No, no, you'll get it from there.
Okay, ഒരെണ്ണത്തിലെടുക്കും. ആ, ശരി, ശരി.
അനൂപ് അപ്പുറത്തേക്ക് പോകണം, അപ്പുറത്തേക്ക് പോകണം. അവിടെ
नहीं, नहीं, हमें नहीं आना सर, सिर्फ पुलिस का है।
ആയിക്കണ്ടോ?
ഏലം ഉണ്ടല്ലോ, ഏലം വേണം.
അയാൾ വേണം, അയാൾ വേണം. ശിശിര, ശിശിര, അയാൾ ഇപ്പുറത്ത്.
ഏ, അവിടെ, ഇവിടെ ഫ്രണ്ടിൽ നിന്നോളൂ, ഫ്രണ്ടിൽ നിന്നോളൂ. Come.
അല്ല, കുഴപ്പമില്ല, അവിടെ.
അവിടെ നിന്നോളൂ.
കുഴപ്പമില്ല. ഇതാ, ഇതാ ഇവിടെ നോക്കിക്കോ. ആ, ഒരു മിനിറ്റ്, നോക്കാം. Thanks.
Sir, yeah, yeah.